ഏവർക്കും നമസ്കാരം. മേടം 1 മുതൽ മേടം 31 വരെ, അതായത് ഏപ്രിൽ 14 മുതൽ മെയ് 14 വരെയും മേടം രാശിയിൽ സൂര്യൻ സഞ്ചരിക്കുന്നു. തൽഫലമായി ഓരോ രാശിജാതർക്കും അനുഭവത്തിൽ വരാവുന്ന ഗുണാനുഭവങ്ങളെക്കുറിച്ചും ദോഷഫലങ്ങളെക്കുറിച്ചും വിശകലനം ചെയ്യുന്ന ഈ പരമ്പരയിൽ ഇന്ന് നാം കുംഭക്കൂറുകാരുടെ മേടമാസ ഫലങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. കുംഭം രാശിജാതരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് സൂര്യൻ പ്രവേശിക്കുവാൻ പോകുന്നത്. ഈ രാശിജാതരുടെ ഏഴാം ഭാവത്തിന്റെ അധിപനാണ് സൂര്യൻ. മൂന്നാം ഭാവത്തിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അനുകൂലമായ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്ന് അറിയപ്പെടുന്നു. ജീവിത പങ്കാളി, ബിസിനസ്, പങ്കാളിത്ത ബിസിനസ് എന്നിവയെയും കുറിക്കുന്ന ഭാവമാണ് ഏഴാം ഭാവം. ഏഴാം ഭാവാധിപനായ സൂര്യൻ ഉച്ചസ്ഥിതനായി നിൽക്കുമ്പോൾ ഈ പറഞ്ഞവയ്ക്കെല്ലാം ഉയർച്ചയും പുരോഗതിയും ഉണ്ടാകും. ബിസിനസ് മേഖലയിൽ വലിയ നേട്ടങ്ങൾ, ലാഭം, പുരോഗതി എന്നിവ ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും ഏറെ അനുയോജ്യമായ സമയമാണ് ഇത്. കൂടാതെ മൂന്നാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ആത്മവിശ്വാസം, ആത്മബലം, പ്രതിസന്ധികളെ നേരിടുവാനുള്ള ഊർജ്ജസ്വലത എന്നിവയും കൈവരിക്കും. കർമ്മരംഗത്ത് വളരെയധികം ക്രിയാത്മകത പുലർത്തും. ജീവിത പങ്കാളിയുമായി നല്ല ഐക്യം, ബന്ധം എന്നിവ പുലർത്തും. കലാകാരന്മാർക്കും ഏറെ അനുകൂലമായ സമയമാണ് ഇത്. ഇതോടുകൂടി കുംഭക്കൂറുകാരുടെ മേടമാസ ഫലങ്ങളെക്കുറിച്ചുള്ള ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും വിഷുവാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.